ഈ പോക്കിരി രാജയിലല്ലേ ഈ മറ്റേ മ- മന്ത്രി മരിച്ചതിന് ശേഷം സാരി തപ്പാൻ പോകുന്ന പരിപാടി, അത് അതിൽ കുറച്ച് സത്യമുണ്ട്.
ആ അതെ അതെ.
കാരണം ഇപ്പൊ അങ്ങനത്തെ വലിയ മരണങ്ങൾ നടന്നിട്ടുള്ള വീടുകളിൽ ഈ പറഞ്ഞ പോലെ അവർ സാരി നോക്കാനും ഇതിനും വേണ്ടിയിട്ട് അവർ റിയൽ ലൈഫിൽ അത് നടന്നിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ സീൻ എങ്ങനെയാ ഉദയകൃഷ്ണ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്?
ഉദയൻ ഞങ്ങൾ സത്യം പറഞ്ഞാൽ അതിന് മുന്നേ വേറൊരു സീനായി എടുത്തത്, നമ്മളെ ക്ലൈമാക്സ് പോർഷനാണ് എടുത്തത് ആദ്യം.
ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് ഈ സീക്വൻസിലോട്ട് വരുന്നത്. അന്നേരമാണ് വന്നിട്ട് പറഞ്ഞ സ്ക്രിപ്റ്റ് കൊണ്ട് ഡയലോഗ് വായിച്ചപ്പോൾ ഈ പുള്ളി ഇപ്പറേ സത്യം പറഞ്ഞാൽ മരിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് വന്ന് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ അപ്പോൾ ആ സീൻ അയ്യോ നല്ല രസം. കാരണം ആ സീൻ ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ ചെന്നപ്പോൾ ആ പെണ്ണ എന്നെ കണ്ടപാടേ ഒരു ചിരി, ഭയങ്കര ചിരി. അപ്പോൾ അതിപ്പോൾ കണ്ടതേ ഉള്ളൂ ആ സീക്വൻസ് കണ്ടപ്പോൾ ഞാൻ എന്നെ കാണുന്നത് എന്ന് പറഞ്ഞാലേ ആ സീൻ എഴുതി വെച്ച് വെച്ചപ്പോൾ ഞാൻ തന്നെ നോക്കി, ഓ ഇത് കരഞ്ഞ് ഡയലോഗ് എണ്ണിപ്പറഞ്ഞ് ഇതിങ്ങനെ കാര്യങ്ങൾ പറയുക, അതിനിടയ്ക്ക് ഹസ്ബൻഡ് എഴുന്നേക്കുന്നു, ഏ ഇങ്ങനെ ചത്തില്ലേ എന്ന് ചോദിക്കുന്നു, മനുഷ്യനെ വെറുതെ കൊതിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന സീക്വൻസ്. പക്ഷെ അതൊക്കെ തിയേറ്ററിൽ ഭയങ്കര കയ്യടിയായിരുന്നു കേട്ടോ, ഭയങ്കര കയ്യടി.
ഭയങ്കര കൈയ്യടിയായിരുന്നു, ഭയങ്കര കൈയ്യടിയായിരുന്നു.
അവ സുരാജ് പറഞ്ഞ, സുരാജ് വെഞ്ഞാറമൂടുണ്ടേ, ആദ്യം മുതൽ അവസാനം വരെ നമ്മളൊക്കെ അഭിനയിച്ചിട്ട് കയ്യടി ponnamma babu കൊണ്ടുപോയി. ആ സിനിമയില് എനിക്ക് ഭയങ്കര കയ്യടിയായിരുന്നു, ആ പോർഷൻ ഭയങ്കര കയ്യടിയായിരുന്നു.
ഇപ്പം ആ, അമ്മ അമ്മ എന്നുള്ള സംഘടനയുമായിട്ട് ചേച്ചി എത്രയോ കാലമായിട്ട് ട്രാവൽ ചെയ്യുന്നു. അം- അമ്മ എന്നുള്ള ച- ഏഹ് സംഘടനയുടെ സഹയാത്രികയാണ്.
ആ തീർച്ചയായും.
അപ്പോൾ അമ്മ എന്നുള്ള സംഘടനയെ പറ്റിയിട്ട് ആളുകൾക്ക് പല രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും അല്ലെങ്കിൽ ഏഹ് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. ആ, എപ്പോഴും ഈ അമ്മ എന്നുള്ള സംഘടന എന്തുകൊണ്ടാണ് സിനിമ മലയാള സിനിമയിൽ പ്രസക്താവുന്നതെന്നാണ് ചേച്ചി വിചാരിക്കുന്നത്?
അമ്മ എന്ന് പറയുന്ന സംഘടന താരങ്ങളുടെ സംഘടനയല്ലേ?
ആ.
താരങ്ങളുടെ സംഘടനയാണ് ആകുമ്പം എല്ലാവരും ഉറ്റുനോക്കുന്നത് താരപരിവേഷമുണ്ട് ആ സംഘടനയ്ക്ക്.
ഉം, ഉം,
ഇതാകുമ്പോൾ എല്ലാവരും അറിയുന്ന ഒരാളാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് വാർത്ത, അതാണ് വാർത്തകൾക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായോ? അമ്മ എന്ന സംഘടന അന്നും ഇന്നും, ഞാനിപ്പം പത്ത് മുപ്പത് വർഷത്തോളം അടുക്കുന്നു ഞാൻ സിനിമയിൽ വന്നിട്ട്. അതിനകത്ത് ഒരു ഇരുപത്തൊമ്പത് വർഷം ചേർന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മെമ്പർഷിപ്പ് എടുത്ത ആളാണ്. അന്ന് ഇത്ര വലിയ എമൗണ്ടൊന്നുമില്ല.
ഓ ഓ ആ ആ ആ
അപ്പം അന്ന് ഇന്നസെൻ്റ് ചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടനല്ല, ടി പി ടി പി മാധവൻ ചേട്ടനായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ
ആ സമയത്ത് എടുത്ത മെമ്പർഷിപ്പ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങളുടെ അമ്മയ്ക്കുള്ളിൽ നല്ല ഐക്യവും നല്ല സ്നേഹവും പരസ്പരം ഒരു വിശ്വാസവും, അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ അതിനകത്തുള്ള ഓരോ കാര്യങ്ങൾ മൊത്തമായിട്ട് ഞങ്ങളെല്ലാം കൂടെ ആലോചിച്ച്, ഒരിക്കലും ഓരോ ഓരോ വ്യക്തികൾക്കൊന്നും സ്വന്തമായി ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ മൊത്തമായിട്ട് എല്ലാവരും ഇരുന്ന് ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ്.
ഉം, ഉം,
ഒരു വ്യക്തിക്കൊന്നും സ്വന്തമായിട്ട് അത് ചെയ്ത് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല. അത് മൊത്തം ആലോചിച്ച് എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി മാത്രമേ അവിടെ ഓരോ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ ഞങ്ങൾക്ക് വേണ്ട അമ്മയുടെ വയ്യാത്ത ആൾക്കാരെ സഹായിക്കുക, പെൻഷനുണ്ട്, ഞങ്ങൾ നമുക്ക് എല്ലാവർക്കും ഇൻഷുറൻസ് പിന്നെ ഇൻഷുറൻസ് കവറേജ് ഉണ്ട് അഞ്ച് ലക്ഷത്തിൻ്റെ, ഇപ്പോൾ ഏഴാന്ന് തോന്നുന്നു എല്ലാം കൂടെ.
ഉം, ഉം.
അപ്പോൾ അതുണ്ട്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു അത് തന്നെ ഒന്നര കോടിയോളം വർഷം അമ്മ അടയ്ക്കുന്നത്.
ഓ.
ഓ ഓ
എല്ലാവർക്കും കൂടെ ഉള്ള ഇൻഷുറൻസിൻ്റെ പൈസ ഞാൻ പറയണം, ഒന്നര കോടിയുടെ അടുത്ത് അമ്മ അടയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് മൊത്തം എല്ലാം നല്ല ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാം നല്ല കാര്യമല്ലേ വന്നിരിക്കുന്നത്?
അതെ അതെ.
അതിനകത്ത് അതിനകത്ത് എന്തെങ്കിലും മോശ കാര്യങ്ങളുണ്ടോ?
ഇല്ല.
അപ്പോൾ ഇതിനകത്ത് മോശ കാര്യങ്ങൾ വരുന്നത് വാർത്തകളല്ലാതെ എന്തെങ്കിലും ആൾക്കാർ പുറത്തുനിന്ന് അത് വളച്ചൊടിച്ച് അതെന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ ഞങ്ങളുടെ സംഘടനയ്ക്കുള്ളിൽ ഞങ്ങളെല്ലാം വളരെ സ്നേഹത്തിലും ഐക്യത്തിലും എല്ലാം ഞങ്ങൾ പോകുന്നത്. ഇപ്പം ഒരു പ്രശ്നം ഉണ്ടായാൽ മമ്മൂക്ക, ലാലേട്ടൻ എല്ലാവരും അതിനകത്ത് ഇടപെടുകയും എല്ലാവരും അഭിപ്രായങ്ങൾ പറയും. അത് അടുത്ത ജനറൽ ബോഡി വരുമ്പോൾ അത് അത് ഞങ്ങളെല്ലാം അതവിടെ ചർച്ച ചെയ്യുകയും നല്ലതിന് നമ്മളെല്ലാം കൈയടിച്ച് പാസ്സാക്കി, വേണ്ടെന്ന് പറഞ്ഞാൽ അവരത് എടുക്കത്തില്ല, മൊത്തം ചോദിക്കും, വേണ്ടെന്ന് പറയുകയാണെങ്കിൽ വേണ്ട, നല്ലതാണെങ്കിൽ കൈയടിച്ച് പാസ്സാക്കി, ഒക്കെ അങ്ങനെയൊക്കെ നല്ല രീതിയിലാണ് പോകുന്നത്.
ചേച്ചി പറയുമ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് പാർവതി തിരുവോത്ത് അമ്മയിൽ അംഗമായിരുന്ന സമയത്ത് പാർവതി തിരുവോത്ത് പറഞ്ഞ് പറഞ്ഞ കാര്യമാണ് ഈ മറ്റേ വാഷ്റൂംസ് വേണം, അതായത് കാരവാൻ വേണം, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇങ്ങനത്തെ സൗകര്യങ്ങൾ വേണമെന്ന് അന്ന് പാർവതി തിരുവോത്ത് പറഞ്ഞതും ചേച്ചി നേരിട്ട് പാർവതി തിരുവോത്തിനെ കണ്ടാൽ മോദിച്ചു എന്നുള്ളത് അത് പാർവതി തിരുവോത്താണല്ലോ ആദ്യമായിട്ട് അമ്മയിലുണ്ടായിരുന്നപ്പോൾ അവർ പറഞ്ഞതാണല്ലേ?
പറഞ്ഞതാ പറഞ്ഞു. ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. നല്ലത് നമ്മൾ കാണുമ്പോൾ ആര് പറഞ്ഞാലും അത് നമ്മുടെ മൈൻഡ് അന്നേരം പോയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു ഏരിയ.
കാരണം കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി ചെല്ലുമ്പോൾ നമുക്ക് അവർ കാരവനും കാര്യങ്ങളും ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ ചെല്ലുമ്പോഴേ ചേച്ചി അവിടെ ഡബിളാണ്, ഒന്ന് ആണുങ്ങൾക്ക് ഇപ്പുറത്ത് പെണ്ണുങ്ങൾക്കുള്ളത് നമ്മൾ കയറി ചെല്ലാറുണ്ട്. അപ്പോൾ ഈ മറ്റേ മറ്റുള്ളവർ വരുമ്പോൾ വരുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ കാരവൻ ചിലപ്പോൾ കൊടുത്തെന്ന് വരില്ല. അപ്പോൾ എനിക്കത് പാർവതി അത് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞത്, നല്ല കാര്യം മോളെ, നമ്മൾ നല്ലതിനെ അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. ഞാനത് നല്ലതായിട്ട് തന്നെയാണ് പറഞ്ഞത്. അതിനകത്ത് ആരെന്ത് പറഞ്ഞാലും നമ്മൾ അതിനെ നല്ലതായിട്ട് നല്ല കാര്യങ്ങൾ വന്ന് പറയാറുള്ളൂ, അല്ലാതെ ആരും കയറിയിട്ട് മോശം അഭിപ്രായങ്ങളൊന്നും പറയും പക്ഷേ പറയാറില്ല. പക്ഷേ എപ്പോഴും അമ്മ ആ ഒരു അവസരം തരും, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വന്ന് പറയൂ. ആരും വന്ന് പറയത്തില്ലല്ലോ.
ഓ, അങ്ങനെ അഡ്രസ് ചെയ്യുന്നില്ല,
ആരും വന്ന് പറയുന്നില്ല. ആര് ഇപ്പൊ കഴിഞ്ഞ മീറ്റിംഗിൽ തന്നെ ശേരാമാനം ചോദിച്ചു, പെണ്ണുങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ, വന്ന് വരൂ വരൂ എന്ന് പറയും. ഇത് ആരെങ്കിലും കയറി പറയണ്ടേ? ആരും പറയുന്നില്ല. പിന്നെ അല്ലാതെ എവിടെയെങ്കിലും പോയി നിന്ന് മാറി പറഞ്ഞിട്ട് അത് അമ്മ അമ്മ അതിനകത്ത് തെറ്റുകാരിയാണ് തെറ്റാന്ന് പറയുന്നതിന് നമുക്ക് നമുക്കത് ശരി പറയുന്നത് ശരിയല്ലല്ലോ.
അതെ അതെ.
അത് അമ്മ ഒരു അവസരം നമ്മൾ അതിനകത്ത് ഇതിനകത്തൊരു സംഘടന ഒരു എന്ന് പറയുന്ന ഒരു ഞങ്ങളുടെ ഒരു കുടുംബം ഇത്, ഞങ്ങളുടെ ഒരു കുടുംബമാണ്, ഞങ്ങളുടെ ഒരു തറവാടെന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ ഒരു കുടുംബമാണിത് അമ്മ സംഘടന എന്ന് പറയുന്നത്. അതിനകത്ത് ഞങ്ങളെല്ലാം സഹോദരി സഹോദരന്മാരും ഞങ്ങളുടെ അമ്മയും അമ്മമാരും ഞങ്ങളുടെ സഹോദരന്മാരും സഹോദരിമാരുമാണ് ആ സംഘടനക്കുള്ളിൽ നിൽക്കുന്നത്. അപ്പം ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെ തൊട്ടാൽ ഞങ്ങൾക്കെല്ലാം വേദനിക്കും, മനസ്സിലായോ? ഞങ്ങൾക്ക് ആരെങ്കിലും ഒരാളെ തൊട്ടാൽ ഞങ്ങൾക്ക് വേദനിക്കും. അപ്പോൾ എനിക്ക് വേദനിക്കും, ഞാൻ അതിനെ ഞാൻ അതിനെ പ്രതിഷേധിക്കുകയും ചെയ്യും, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ അതുപോലെ ഞങ്ങൾ കൊണ്ടുപോകുന്ന ഒരു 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 നമ്മുടെ നമ്മളൊരു കുടുംബം, എൻ്റെ ഇപ്പോൾ നമ്മളൊരു കുടുംബത്ത് ഒരു കുടുംബത്തെ എവിടെ ഇഷ്യൂ ഇല്ലാത്ത എല്ലായിടത്തും ഇല്ലേ? അപ്പം എന്ന് പറയുന്നത് നമ്മളെല്ലാം പല പല കുടുംബത്തിലെ അംഗങ്ങളല്ലേ. അപ്പോൾ ഇതെല്ലാം ഒത്തുകൂടുമ്പോൾ ചിലപ്പോൾ ഒരു അഭിപ്രായ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവുമെങ്കിലും അത് അവിടെ തന്നെ അതിൻ്റെ ഉള്ളിൽ തീരും.
ഓ
ഒരിക്കലും അതൊന്നും പുറ പുറത്തോട്ട് പോയിട്ടൊന്നും അങ്ങനെ നമ്മൾ മോശം ആക്കൂല. മോശമാക്കുന്നതൊക്കെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പോലുള്ള ചാനലുകളുള്ള ചാനൽസും മീഡിയാസും ഒക്കെയാണ് ഇതിനെ മോശമാക്കി. കാരണം നമ്മൾ എത്രയോ നല്ല കാര്യങ്ങൾ പുറത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, എത്രയോ പേർക്ക് വീട് വെച്ച് കൊടുത്തു, എത്ര പേരെ സഹായിക്കുന്നു. അവർ നടന്മാർ തന്നെ എത്ര പേരെ സഹായിക്കുന്നു. ഇപ്പോൾ ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപ്, ഇവരെല്ലാം സഹായിക്കുന്നില്ലേ? പിന്നെ അമ്മ സംഘടനയ്ക്കുള്ളിലെ ഈ പെൻഷൻ മേടിക്കുന്ന ഒരു ഫണ്ട്, ആദ്യം വലിയൊരു ഫണ്ട് ഉണ്ടായത് എവിടുന്നാ? ദിലീപ് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞൊരു സിനിമ എടുത്ത് വലിയൊരു എമൗണ്ട് അമ്മയ്ക്ക് തരുക. ആ എമൗണ്ട് അത്രയും വന്നപ്പോഴാണ് അന്നെന്തോ മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തോണ്ട് അടുത്തുനിന്ന് അയ്യായിരം വെച്ച് പെൻഷൻ കൊടുത്തു തുടങ്ങി. അപ്പോൾ ഒരിക്കലും നമുക്ക് ഇപ്പം ഇപ്പം നമുക്ക് അത് മറക്കാൻ പറ്റുമോ?
അതെ, ദിലീപ് ചെയ്തൊരു സത്പ്രവൃത്തിയെ മറക്കാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല. അമ്മ ശാന്തകുമാരി, നമ്മുടെ ആരാധ ശാന്തകുമാരി ചേച്ചിക്ക് വീട് വെക്കാൻ അമ്മയെ സഹായിച്ചു, ദിലീപും സഹായിച്ചിട്ടുണ്ട് അതിനകത്ത്. അതൊന്നും പുറത്താരും പറയത്തില്ല. ഒരുപാട് സഹായങ്ങൾ ചെയ്തു. അപ്പം ഞാൻ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിനകത്ത് മമ്മൂക്കയോ ലാലേട്ടനോ എന്തോ ഞാൻ പറഞ്ഞ പറഞ്ഞു, ഓ അവർക്ക് നിറച്ച് പടം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരത് പറയണേ. ഞാൻ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച പടം ബാബാ കല്യാണിയാണ്. അതിനുശേഷം ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. മമ്മൂക്കയോടൊപ്പം ഞാൻ അഭിനയിച്ചത് കുട്ടനാടൻ ബ്ലോഗാണ്.
ആ
അതിനുശേഷം മമ്മൂക്കയോടൊപ്പം ഞാൻ അഭിനയിച്ചിട്ടില്ല. ദിലീപിനോടൊപ്പം ഞാൻ അഭിനയിച്ച പടം മര്യാദരാമൻ സിനിമ.
ഓ ഓ ഇവൻ മര്യാദരാമൻ.
ആ അതിനുശേഷമാണ് അഭിനയിച്ചു കേട്ടോ.
ആ
മറ്റേ നമ്മുടെ ഒരു നമ്മുടെ പിന്നെ എസ്രപുരം പിന്നെ ജയസൂര്യയുടെ Jack ഉണ്ടായിരുന്നു ഞാൻ.
Jack and Daniel, Jack and Daniel.
അതിനുശേഷം ഞാൻ ഒരു പടവും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ പടം കിട്ടാൻ വേണ്ടി പറയുന്നൊന്നുമല്ല, നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇതാണ് സുഹൃത്തുക്കളെ സത്യം, ഇതൊക്കെയാണ് സത്യം. ഞാൻ ഞാൻ എൻ്റെ ഉള്ളിലുള്ള ആളല്ലേ, അപ്പം ഞാനൊക്കെ പറയാതെ ഇത് വേറെ ആര് പറയാനാ, പറയണ്ടേ?
അതെ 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 അതെ.
അതാണ് ഞാൻ പറയുന്നത്. ഒന്നും പടം കിട്ടാൻ വേണ്ടി പറയുന്നില്ല, ഞാൻ സത്യസന്ധമായിട്ട് ഇതറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ചേച്ചി തന്നെ പണ്ടത്തെ വർക്കൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
എന്തുവാ
ഭദ്രൻ സാറ് ചേച്ചിക്ക് ഒരു പതിനഞ്ച് വയസ്സുണ്ടാകുന്ന സമയത്ത് എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്നുള്ള സിനിമയ്ക്ക് മേനക ചെയ്ത വേഷത്തിന് വേണ്ടിയിട്ട് കാസ്റ്റ് ചെയ്തിരുന്നു എന്നും അവസാന നിമിഷം ചേച്ചിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചേച്ചി അത് വേണ്ടാന്ന് വെച്ചൊന്നും കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
എന്നാ വെച്ചാൽ ഇത് സാറ് അന്ന് അവിടെ ഞാൻ അന്ന് അന്ന് എൻ്റെ പത്ത് ആ ആ സമയത്താണ് വരിക, വീട്ടിൽ വരിക.
ആ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നു.
അന്ന് ആ പഠിക്കുന്ന സമയത്ത് സാറ് വന്ന് വീട്ടിൽ വന്ന് ഇങ്ങനെ ചോദിച്ച് പറഞ്ഞിട്ട് പോയി. അപ്പം ആ സമയത്ത് സിനിമ ഏതാണ് എടുക്കുക, ഇങ്ങനെ ഒരു പടം നടക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു അതിൻ്റെ കാസ്റ്റിംഗാണ് എന്ന് പറഞ്ഞ് സാറ് പറഞ്ഞിട്ട് പോകുന്നത്. അതിനുശേഷം പിന്നീട് അതപ്പോൾ അമ്മ അമ്മ എൻ്റെ അമ്മയോട് പറഞ്ഞു കുറച്ച് ഫോട്ടോസ് എടുത്ത് അയക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ അമ്മയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എന്നെ സിനിമയെ കൊണ്ടുള്ളത്. കാരണം ഞാൻ കുഞ്ഞിലെ മുതൽ ഡാൻസ് കളിക്കുന്നതുകൊണ്ടും പിന്നെ എൻ്റെ ആൾക്കാർ പറയുന്ന ഈ മിസ് കുമാരിയുടെ ബ്രദറിനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാൻ എങ്ങനെയൊന്ന് സിനിമയിൽ കാണുമ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് വേണം ചെറുപുഷ്പം ഫിലിംസ്, അത് കൊച്ചേട്ടനെന്ന് പറയും പാല, അന്ന് ചെറുപുഷ്പം ചെറുപുഷ്പം ഫിലിംസ് ഭയങ്കര നമ്മൾ വലിയ ബാനറാണ് അന്ന്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ അന്നൊക്കെ ഈ അവരുടെ കൊച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ അറിയുന്ന ആൾക്കാരാണ്.
ആ ആ അതെ അതെ. ആ ആ ആ.
അപ്പോൾ അത് ചിലപ്പോൾ മിസ് കുമാരി ആദ്യമായിട്ട് അഭിനയിച്ച് പടവും അതാണെന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ആ അവൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെ സിനിമ നമുക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓഫറുകൾ വരുന്നത്. പക്ഷേ അത് വന്നില്ല.
എന്നെ എടുത്തില്ല. കാരണം എടുത്തില്ലെന്ന് പറയുന്നത് മാത്രമല്ല, അന്ന് ആ ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ അങ്ങ് മാറി. ഞാനത് വലിയ ഇപ്പോൾ അന്നപ്പോൾ ആരാണ് പിന്നീടത് എങ്ങനെയോ ഞാൻ എവിടെയോ ഒരു എൻ്റെ ഒരു വായിൽ അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നീട് വന്നോ മോഹൻലാലിൻ്റെ നായികയായിട്ട് പൊന്നമ്മ ബാബുവിനെ ക്ഷണിച്ചു, ponnamma babu നിരസിച്ചു എന്നൊക്കെ പറഞ്ഞ്.
ഓക്കെ.
എൻ്റെ അന്ന് ശങ്കറാ നായകൻ, ലാലേട്ടൻ അതിൻ്റെ കുഞ്ഞു വേഷം, ശങ്കറിൻ്റെ നായികയായിട്ട് അന്ന് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അന്ന് എന്നെ സാറ് നോക്കി എന്നെ അന്ന് വിളിച്ച് പോയത്.
ആ ആ.
മോഹൻ ലാലേട്ടൻ ചെറിയ വേഷ. ഇന്ന് ആൾക്കാർ നോക്കുമ്പോൾ ലാലേട്ടൻ ഭയങ്കര ഹൈ
ലാലേട്ടൻ പടം വന്നിട്ട് ponnamma babu അത് വേണ്ടാന്ന് വെച്ചു. ആ.
ആ ആന്നേ ഈ തമ്മയും കൊടുക്കുന്ന അതല്ല ആൾക്കാർ കയറുള്ളൂ നോക്കാൻ വേണ്ടിയിട്ട്. ഇത് ശങ്കർ ശങ്കർ അന്ന് ഹീറോയും ലാലേ ഭയങ്കര ഇതിൽ ലാലേട്ടൻ അത് ചെറിയ വേഷം ചെയ്ത സമയത്താണ്. ഇന്ന് ലാലേട്ടൻ നോക്കും, ആൾക്കാർ നോക്കുമ്പോൾ ഇന്ന് ലാലേട്ടൻ ഭയങ്കര ഹൈപ്പായിട്ട് നിൽക്കുന്നു. ശങ്കറെന്നൊന്നും ശങ്കറിൻ്റെ പേര് പറയാൻ ആൾക്കാർ വായിച്ചാൽ കയറത്തില്ലല്ലോ കാണാനായിട്ട്.
ആ. അതെ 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 അതെ.
ഇങ്ങനെയൊക്കെയാണ് എഴുതി പിടിപ്പിക്കുന്നത്. അത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായതാ.
ഇപ്പൊ ആ ഒരു നായിക നടിയായിട്ട് അങ്ങനെ ലോഞ്ച് ആവാമായിരുന്നു. അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ പിന്നെ എപ്പോഴെങ്കിലും?
ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ സമയം കറക്റ്റ് സമയത്ത് ദൈവം എന്നെ നയിച്ചു കൊണ്ടുപോയതെല്ലാം കറക്റ്റ് സമയം. വളരെ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചു, വളരെ ചെറുപ്പത്തിലെ അമ്മയായി, വളരെ ചെറുപ്പത്തിലെ മക്കളെയൊക്കെ പിന്നെ പഠിപ്പിച്ചു, മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു, മക്കളെല്ലാം നല്ല നല്ല എല്ലാം എല്ലാം നല്ല നല്ല വെളിയിലെല്ലാം സെറ്റിൽഡായി. എല്ലാം ആ സമയത്ത് ഒരു ഗ്യാപ്പിൽ ഞാൻ വീണ്ടും സിനിമയിൽ വരുന്നു, നാടകത്തിൽ വരുന്നു. നാടകത്തിൽ നിന്ന് നാടകത്തിൽ നിന്ന് നാടകം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നെ എന്നെ സിനിമ തേടി വരുന്നത്, സിനിമ തേടി വരുന്നു, എന്നെ സിനിമയിലോട്ട് എന്നെ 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 സ്വാഗതം ചെയ്യുന്നു.
അതെ അതെ അതെ.
ഞാൻ സിനിമയിൽ വരുന്നു. ആദ്യത്തെ പടം തന്നെ ഹിറ്റാ, പടനായകൻ. എനിക്കത് അറിയത്തേ ഇല്ല അന്ന്, ഹിറ്റിൻ്റെ മഹത്വമൊന്നും അറിയത്തില്ല, പടനായകൻ. അതിനുശേഷം പിന്നെ ഉദ്യാനപാലം ബ്രേക്കായി. പിന്നെ എന്നെ അങ്ങനെ അങ്ങ് ദൈവം അങ്ങ് കൊണ്ടുപോയി. പിന്നെ കോമഡി ചെയ്യുന്നൊന്നും ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ച ഒരാളല്ല. ഞാനത് അമ്മ വേഷം എന്ന രീതിയിൽ കണ്ടു തന്നെ ഞാൻ അങ്ങനെ വന്നേ. പിന്നെ എവിടെയോ ദൈവം പറഞ്ഞു, നീ എനിക്ക് ഇത് കൂടെ അങ്ങോട്ട് നീ കൊണ്ടുപോകും എന്നും പറഞ്ഞ് എന്നെ കോമഡിയും കൂടെ ചെയ്തു. അങ്ങനെ അത് അത് ജനം രണ്ട് കൈ നീട്ടി എന്നെ ദൈവം സ്വീകരിച്ചു. അത് ഞാൻ ബിഗ് സ്ക്രീനിലും ഞാൻ സക്സസ് ആയി, ഞാൻ മിനി സ്ക്രീനിലും ഞാൻ സക്സസ് ആയി.
അതെ അതെ.
അതിൽ കൂടുതൽ എന്താ വേണ്ടേ? ദൈവം കൂടുതൽ എന്ത് വേണം തരണ്ടേ എനിക്ക്, പറ.
<laughs>
കറക്റ്റായി. അതിലെനിക്കൊരു ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു വന്നില്ലല്ലോ ഞാൻ ആ സമയം അതൊന്നും ഒരിക്കലും ഉണ്ടായില്ല. അതെല്ലാം കറക്റ്റ് സമയമാണ് വന്നത്, എല്ലാം കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ, മറ്റേ ദാസൻ വിജയനോട് പറഞ്ഞ പോലെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ.
ആ എല്ലാം.
മകൾ സംവിധാന രംഗത്തേക്ക് കൂടി കടക്കുന്നു. വേൾപൂൾ എന്ന സിനിമ കൽക്കട്ട ഫിലിം ഫെസ്റ്റിവലിൽ പ്രീമിയർ ചെയ്തിട്ടുണ്ട്. വലിയ അഭിപ്രായങ്ങളുണ്ട് ആ സിനിമയ്ക്ക്. എന്താ അതിൻ്റെ വിശേഷങ്ങൾ?
മോൾ അവിടെ ഓസ്ട്രേലിയയിലാണ് സെറ്റിൽഡ്. അവൾക്ക് മൂന്ന് മക്കളുണ്ട്. ഹസ്ബൻഡ് പിന്നെ വീടാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുന്ന വീട്. മോള് അവിടെ റീജിയണൽ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അവിടെ.
ഓക്കെ. ആ.
അതിനിടയ്ക്ക് അവളവിടെ കോഴ്സ് നാല് വർഷം അവിടെ കോഴ്സ് പഠിച്ചു. അവളവിടെ പഠിച്ചതിന് ശേഷം അവൾ തന്നെ അവളും അവളുടെ ഹസ്ബൻഡും കൂടെയാണ് പ്രൊഡ്യൂസ് ചെയ്തത് വേൾപൂൾ എന്നും പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം.
അത് ആദ്യം ഇറ്റലിയിലാണ്. ഇറ്റലിയിൽ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിന് അവൾക്ക് പിന്നെ ബെസ്റ്റ് ഡയറക്ഷൻ്റെ പിന്നെ ഫൈനൽ വരെ അവൾക്ക് അവൾ അതിലുണ്ടായിരുന്നു അവൾ.
ഉം, ഉം, ഉം.
അതിന് ശേഷമാണ് കൊൽക്കത്ത ഫിലിം ഫെസ്റ്റിവലിൽ അവിടെ പോയി. അവിടെ പോയി എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര അഭിപ്രായം, ഭയങ്കരമായിട്ടത് ആൾക്കാർ ഇഷ്ടപ്പെട്ടു.
ഉം.
ആ പ്രമേയം അവിടെയുള്ള ചാനൽസും എല്ലാം അത് ഒരുപാട് കവർ ചെയ്തു. അതുപോലെയുള്ള പത്രങ്ങളായാലും എല്ലാം നല്ല വാർത്തകൾ വന്നു. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്.
ഉം, ഉം, ഉം.
അവൾ സത്യം പറഞ്ഞ ഇതൊരു ഫെസ്റ്റിവലിന് അയക്കാനോ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി എടുത്തതോ അല്ല. അവൾ തന്നെ സ്ക്രിപ്റ്റ് എഴുതി അവൾ തന്നെ ഡയറക്ഷൻ ചെയ്ത കാര്യമാണ്. അത് അഭിനയിച്ചിരിക്കുന്നതും ടെക്നീഷ്യനും എല്ലാം ഓസ്ട്രേലിയൻ ആൾക്കാരാണ്.
ഓ, ക്രൂ മൊത്തം ഓസ്ട്രേലിയൻകാരാ.
ഇംഗ്ലീഷ് ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് ഷോർട്ട് ഫിലിമാണ്, ഷോർട്ട് മൂവിയാണ്, ഹോളിവുഡ് ഷോർട്ട് മൂവിയാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ പിന്നെ അതിൻ്റെ പിന്നെ ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ ഇവിടെയായിരുന്നു, ഇന്ത്യയിൽ.
ഓ, ഇന്ത്യയിലും. ഓക്കെ.
ലിജു പ്രഭാകർ കളറിങ്, നമ്മുടെ ഏകലവ എഡിറ്റിങ്, അങ്ങനെ പുതിയ ആൾക്കാരെ വെച്ച് മ്യൂസിക്കൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തു. ഇവിടെ ചെയ്തിട്ട് നമ്മളൊരു പ്രിവ്യൂ വെച്ചായിരുന്നു എറണാകുളത്ത് ശ്യാംധറിൻ്റെ സ്റ്റുഡിയോയിൽ.
ഉം. ഉം, ഉം.
അപ്പോൾ ഫസ്റ്റ് കട്ടിങ് കാണിക്കുന്നത് നമ്മൾ ജോഷി സാറിനെയാണ്. അന്നേരം നമ്മൾ മ്യൂസിക് പോലും ചെയ്തിട്ടില്ല.
ഓ ഓ. ആ ആ ആ.
ജോഷി സാറിനെ കൊണ്ടുപോയിട്ട് കൊണ്ട് കാണിക്കുന്നു. അപ്പോൾ ജോഷി സാറ് ഭയങ്കരമായിട്ട് അവളെ അപ്രിഷ്യേറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ഇനി മനെ നീ ഇത് ഇന്ത്യൻ പടമാക്കി കളയരുത്, ഇത് ഇതൊരു ഹോളിവുഡ് മൂവി പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവളെ ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്തു.
ഓഹോ.
അതിനുശേഷം പിന്നെ നമ്മൾ പ്രിവ്യൂ വെച്ചപ്പോൾ സിബി സാറ്, നമ്മുടെ പത്മന്, പത്മകുമാർ, നമ്മുടെ സോഹന്, സോഹൻലാൽ, സോഹന്, നമ്മുടെ അനീഷ് അൻവർ, നമ്മുടെ ഡയറക്ടർ വിഭാഗത്തിൽ കുറച്ച് ആൾക്കാരെ, നമ്മുടെ റൈറ്റർ അഭിലാഷ് പിള്ള, അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രം വെച്ചിട്ട് ഞാനൊരു പ്രിവ്യൂ ചെയ്തു.
ഓക്കെ ഓക്കെ. ഓ, ഓക്കെ. ആ, സോഹൻ സോഹൻ
അപ്പം ആ സമയത്ത് ഭയങ്കര അത് ഹൈപ്പ് കിട്ടിയെങ്കിലും നമ്മളത് പുറത്തോട്ട് വലുതായിട്ട് കൊണ്ടുവന്നില്ലായിരുന്നു. കാരണം ഓൾറെഡി നമ്മളിത് റിലീസ് ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം. ആ ആ ആ.
ഓൾറെഡി ഇത് ഫെസ്റ്റിവൽ റണ്ണിങ് ആയതുകൊണ്ട് നമ്മളത് റിലീസ് ചെയ്തിട്ടില്ല. റിലീസ് ചെയ്തതിന് ശേഷം നമ്മളത് മീഡിയ മൊത്തം പറയാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇത് ആരെയും അറിയിക്കാതിരുന്നത്.
ഉം, ഉം, ഉം.
കാരണം മോടെ തന്നെ ഒരു ഇൻ്റർവ്യൂസിൽ പലരും ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് അവൾക്കും അത് താല്പര്യമില്ല. അവൾ പറഞ്ഞ വെച്ചാൽ അത് റിലീസ് ചെയ്തിട്ട് ഞാനത് ഇൻ്റർവ്യൂസ് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അത് പിന്നെ അങ്ങനെ.
തീർച്ചയായും തീർച്ചയായും.
അത് ഫെസ്റ്റിവൽ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. പിന്നെ അതിൽ അനുരാഗ് കശ്യപ് സാറ് കണ്ടു, അത് ഭയങ്കര സം ആ സാറ് കണ്ടു, സാറ് ഭയങ്കര വേറെ അപ്പോൾ അപ്പം ആ സമയത്ത് ഞാൻ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് നടക്കുമ്പോൾ ഞാൻ അന്ന് അത് പിന്നെ റിലീസ് ചെയ്യാതിരിക്കുമായിരുന്നു.
ആ ആ ആ, അതെ. ആ. ഓ
അപ്പോഴത്തേക്ക് അനുരാഗ് കശ്യപ് സാർ അതിന് മുമ്പ് കണ്ടിട്ട് പറഞ്ഞു, ഒരിക്കലും ഇപ്പോൾ റിലീസ് ചെയ്യരുത്, വേറെ രണ്ടു മൂന്ന് ഫെസ്റ്റിവലുണ്ട് അവിടെ കൂടെ അയച്ചിട്ട് ഇത് റിലീസ് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു.
ഓ, നൈസ് നൈസ്.
അപ്പോൾ അതുകൊണ്ട് സാറിനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് അതും ഭയങ്കരമായിട്ട് ആ ഒരു ദീപ്തി നിർമ്മല ജെയിംസ് ജെയിംസ് ആ അത് അപ്പോൾ അതുകൂടെ വന്നപ്പോഴത്തേക്കും പിന്നെ അത് വീണ്ടും നമുക്കത് അടുത്ത
മകളുടെ പേരെന്തായിരുന്നു? നിർ ദീപ്തി നിർമ്മല ജെയിംസ്. ആ ആ ആ. ഓ, അനുരാഗ് കശ്യപൊക്കെ കണ്ട് നല്ല അഭിപ്രായം പറയാൻ വലിയ കാര്യമല്ലേ അതൊക്കെ.
പിന്നെ ഭയങ്കര ഭയങ്കര അവളത് ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾ അവൾ ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ.
ആ ആ ആ.
അത് ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ ജോഷി, എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ലെജൻഡായ നമ്മുടെ ജോഷി സാറ് പറഞ്ഞതിനപ്പുറം എന്നെ സംബന്ധിച്ചിട്ട് ജോഷി സാർ, സിബി സാർ എൻ്റെ ഗുരു ഗുരുക്കന്മാരാണ് ജോഷി സാറ് സിബി സാറും ഒക്കെ. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ മോളൊരു സംഭവം ചെയ്തപ്പോൾ അവരെ ഒന്ന് കാണിക്കണം എന്ന് തോന്നിയപ്പോൾ അവർ അവരെ തന്നെ കാണിച്ചു. അവർ തന്നെ ഭയങ്കരമായിട്ട് അവളെ അപ്രിഷ്യേറ്റ് ചെയ്ത് അവളോട് എത്രയും പെട്ടെന്ന് സിനിമ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വിട്ടു. അത് അവളിപ്പോൾ മലയാളം ഒരു ഇംഗ്ലീഷ് മൂവി തന്നെ അവൾ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ മലയാളത്തിന് രണ്ട് സ്ക്രിപ്റ്റ് അവൾ എഴുതി വെച്ചിട്ടുണ്ട് മലയാളം ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ.
അത് നല്ല പ്രൊഡ്യൂസർ, നല്ല കാര്യമൊക്കെ, നല്ല ആർട്ടിസ്റ്റൊക്കെ ഒത്തു വരുമ്പോൾ അവളത് അത് ചെയ്യും.
ഡെഫിനറ്റ്ലി.
പിന്നെ ഹോളിവുഡ് ഒരെണ്ണം ചെയ്യണമെന്ന് അതുകൊണ്ട് ആഗ്രഹം. എല്ലാം നടക്കട്ടെ,
എന്തായാലും ഡിസംബർ ഏഹ്, പത്തൊമ്പതാം തീയതി ഏഹ്, റൈഫിൾ ക്ലബ്ബ് ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്.
ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയപ്പോൾ മലയാള സിനിമയുടെ സീൻ മാറും, അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടായിരുന്നു. മലയാള സിനിമയുടെ സീൻ മാറ്റി മഞ്ഞുമ്മൽ ബോയ്സ്. അതുപോലെ പൊന്നമ്മ ബാബുവിന്റെ സിനിമാ ജീവിതത്തിന്റെ സീൻ മാറ്റട്ടെ റൈഫിൾ ക്ലബ്ബ്.
അത് എൻ്റെ ഒരു പ്രതീക്ഷിക്കാത്ത ഒന്നിനൊരു സംഭവമുണ്ട്. ഞാൻ അതും കൂടി ചെയ്യാത്തതുണ്ടായിരുന്നുള്ളൂ, ഞാൻ അതും കൂടെ ചെയ്തു.
ആ
ഇനി എനിക്ക് അതേ പറയാനുള്ളൂ പ്രേക്ഷകരോട്. ഞാൻ ഒരു കാര്യം മാത്രം ഒരു സിനിമയിൽ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു സീക്വൻസ്.
ആ
ഞാൻ ആ ഈ ഡയമണ്ട് ക്ലബിൽ ഞാൻ അതും കൂടെ ചെയ്ത് അതും കൂടെ ചെയ്തപ്പോഴത്തേക്ക് കംപ്ലീറ്റ് പൂർത്തിയായി.
ആ.
എന്തായാലും വേറൊരു രീതിയിലൊരു ടേക്ക് ഓഫ് ആവട്ടെ റൈഫിൾ ക്ലബ്ബ്.
തീർ-
ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ വെളിവാക്കി അതിൻ്റെ ആ ത്രില്ല് പോകുന്നുള്ള കാരണം കൊണ്ട് റിലീസിന് ശേഷം നമുക്ക് ഒരിക്കൽ കൂടി ഇരുന്ന് ഇതിനെപ്പറ്റി വിശദമായി സംസാരിക്കാം.
തീർച്ചയായും അതുകൊണ്ടാ പറയാത്തത്.
അപ്പോൾ നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
സംസാരിക്കുക. അതെ,
ഏഹ് ഇനിയും ചിരിയും ചിന്തയൊക്കെ ആയിട്ട് ഞങ്ങളുടെ കൂടെ കഥാപാത്രങ്ങളായിട്ട് ഞങ്ങളെയൊക്കെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ ചേരുക. നമസ്കാരം.
ആ, നല്ല വാക്കുകൾക്ക് നന്ദി. Thank you, thank you so much.